നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരെ വിമർശനവുമായി സംവിധായകൻ അനുരാജ് മനോഹർ രംഗത്ത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട കണക്ക് തെറ്റെന്നാണ് പ്രതികരണം. താൻ സംവിധാനം ചെയ്ത നരിവേട്ട ലാഭം നേടിയ സിനിമയാണ്. അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാണെന്നും അനുരാജ് മനോഹർ പറഞ്ഞു.
ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ആദ്യത്തെ സംരംഭമാണ് നരിവേട്ട. അപ്പം വലിയ മുതൽ മുടക്കിൽ ചെയ്ത സിനിമയാണ്. അപ്പം ആ സിനിമ ഇറങ്ങുന്നു. ഇറങ്ങിയിട്ട് ഇപ്പം ഡിസംബർ മാസമാണ്. ആ സിനിമ സാമ്പത്തികമായി വിജയം നേടുന്നു. ആ വിജയത്തിൻ്റെ ലാഭവിഹിതം പ്രൊഡ്യൂസറിൻ്റെ അക്കൗണ്ടുകളിൽ വരുന്നു. അതിൻ്റെ സന്തോഷം നമ്മൾ പങ്കിടുന്നു. നമ്മളൊരു സക്സസ് സെലിബ്രേഷനൊക്കെ വെക്കുന്നു. നമ്മൾ അടുത്ത സിനിമ പ്ലാൻ ചെയ്യുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ലിസ്റ്റ് പുറത്ത് ഉള്ള സാഹചര്യത്തിൽ അതിൽ എനിക്ക് പ്രതിഷേധമുണ്ട്. ആശങ്കയ്ക്കപ്പുറത്തെ ഞാൻ ചോദിക്കുന്നത് വീണ്ടും എൻ്റെ ചോദ്യം ഇതാണ്, ഇതിൻ്റെ മാനദണ്ഡം എവിടെയാണ്? ഇതുവരെങ്ങനെയാണ് നിശ്ചയിക്കുന്നതാണ്? ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ട് ആ വർഷം റിലീസ് ചെയ്ത സിനിമകളെ പ്രൊഡ്യൂസേഴ്സിനെ വിളിച്ച് നിങ്ങളുടെ സിനിമ ലാഭമാണോ നഷ്ടമാണോ എന്ന തരത്തിലൊരു ആലോചന നടത്തിയിട്ടാണ്. ഇതിൻ്റെ മാനദണ്ഡം എനിക്ക് സത്യസന്ധമായിട്ട് അറിയാത്തതുകൊണ്ടാണ്, അതറിയാൻ ആഗ്രഹമുണ്ട്.
നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. നിതിൻ, ഇഷ്ക്, നരിവേട്ട അങ്ങനെ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ് അനുരാജ് മനോഹർ. ഇപ്പോൾ ഇങ്ങനെ ഒരു പരാതിയുമായി, അല്ലെങ്കിൽ അതിനു മുമ്പ് ഈ FB post അതൊക്കെ നിശിതമായ വിമർശനമാണ്, രൂക്ഷമായ ഭാഷയിലാണ് വിമർശിക്കുന്നത്. എന്താണ് ഇത്തരത്തിലൊരു ആക്ഷേപത്തിനും പരാതിക്കും ഇടയാക്കിയ സംഭവം? എന്തുകൊണ്ടാണ് അസോസിയേഷനെതിരെ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ ഇപ്പോൾ സംവിധായകൻ രംഗത്തുവരാൻ കാരണം?
സിനിമകളുടെ ലാഭനഷ്ട കണക്ക് പുറത്തുവിട്ടതിനെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ നരിവേട്ടയുടെ സംവിധായകൻ അനുരാജ് മനോഹർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ഫിലിം ചേംബർ ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. അതിനു പിന്നാലെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ കഴിഞ്ഞ വർഷം, അത് ക്ഷമിക്കണം, ഈ 2025 പുറത്തിറങ്ങിയ സിനിമകൾ എത്ര സിനിമകളുണ്ട്, അതിൽ ലാഭം എത്ര സിനിമ കൊയ്തു, അതോടൊപ്പം തന്നെ എത്ര സിനിമകൾ നഷ്ടമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു വിശദമായി തന്നെ ഒരു കണക്ക് പുറത്തുവിട്ടത്. അതിൽ പറഞ്ഞിരിക്കുന്നത് 15 സിനിമകൾ നേട്ടം കൊയ്തു എന്നുള്ളതാണ്. 8 സിനിമകൾ സൂപ്പർ ഹിറ്റും 7 സിനിമകൾ ഹിറ്റ് അടിക്കുകയും ചെയ്തു. ഏതാണ്ട് 360 കോടിയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതാണ് ഈ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ കണക്കിനെതിരെയാണ് സംവിധായകൻ അനുരാജ് മനോഹർ രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്ന സമീപനമാണ് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും ഒരു പ്രൊഡ്യൂസറിനെ അന്വേഷിച്ച് കാലങ്ങളായി നടന്നു. അതിനുശേഷം ആ ഒരു കൃത്യമായ പ്രൊഡ്യൂസർ ലഭിക്കാത്തതിനെ തുടർന്ന് പിന്നീട് തന്റെ സുഹൃത്ത് മുഖേനയാണ് നരിവേട്ട എന്ന സിനിമ പുറത്തിറക്കുകയും ചെയ്തത്. നരിവേട്ട സിനിമ ലാഭമായിരുന്നു, തിയേറ്ററിൽ വലിയ വിജയം നേടി. സിനിമയുടെ അല്ലെങ്കിൽ അക്കൗണ്ട് കണക്കുകൾ പുറത്തുവിടാം, വിജയം നേടിയ അക്കൗണ്ട് കണക്ക് പുറത്തുവിടാം എന്നാണ് അനുരാജ് മനോഹർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനെല്ലാം അപ്പുറം എന്താണ് ഇതിന്റെ മാനദണ്ഡം എന്ന ചോദ്യമാണ് അനുരാജ് മനോഹർ ചോദിക്കുന്നത്. കാരണം ഈ സിനിമ ലാഭമാണോ അല്ലെങ്കിൽ നഷ്ടമാണോ തുടങ്ങിയ കാര്യങ്ങളുടെ ഒരു മാനദണ്ഡം എപ്രകാരമാണ് എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അതിൽ കൃത്യമായ ഒരു ഉത്തരം പ്രൊഡ്യൂസർ അസോസിയേഷൻ നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഈ ഭാരവാഹികളെല്ലാം തന്നെ വിളിച്ച് ഇതുമായി ബന്ധപ്പെട്ട് അതൃപ്തി അറിയിച്ചു എന്നാണ് അനുരാജ് മനോഹർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പുതിയ സംവിധായകരോ അല്ലെങ്കിൽ പുതിയ പ്രൊഡ്യൂസേഴ്സൊക്കെ തന്നെ ഈ സിനിമകൾ സംവിധാനം ചെയ്യുമ്പോൾ വലിയ ആശങ്കയുണ്ടാക്കുന്ന തന്നെയാണ് ഇത്തരം കണക്കുകൾ. കാരണം 360 കോടിയുടെ നഷ്ടം സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ സിനിമാ മേഖല അമ്പേ പരാജയമാണെന്ന ഒരു സന്ദേശമാണ് നൽകുക. അതുകൊണ്ട് തന്നെ ഇത്തരം കണക്കുകൾ പുറത്തുവിടുന്ന ഒരു ആശങ്ക സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നത് നേരത്തെ അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകളൊക്കെ തന്നെ മുൻപും ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അനുരാജ് മനോഹർ ഒരു വലിയ വിമർശനവുമായി തന്നെ Facebook പോസ്റ്റിലൂടെ ആദ്യം രംഗത്ത് വരുന്നത്. 24 വ്യക്തമാക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിന്റെ മാനദണ്ഡം എന്താണെന്ന് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ വ്യക്തമാക്കണം എന്നുള്ളതാണ്.
ശരി, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.
പ്രജിൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.